എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ പുലർച്ചയ്ക്കും ഞാൻ ഇവരോടൊക്കെ ചോദിച്ചതാട്ടോ, മക്കളെ അമ്പലത്തിലേക്ക് വരുന്നോ പോവാമെന്ന്. പക്ഷെ ആ സമയത്തൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയ സമയത്തുണ്ട് ഞാനും വരുന്നോന്ന് പറഞ്ഞിട്ട് കരച്ചിലിട്ടു. ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ മെല്ലെ ഇവരെ കരച്ചിലൊന്നും വക വെക്കാതെ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. കുറേ ആയി ഞാനിപ്പോൾ ഈ അമ്പലത്തിലേക്ക് വന്നിട്ട്. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ചൊവ്വയിൽ ശിവക്ഷേത്രം കേട്ടോ. അങ്ങനെ അവിടെ വന്ന് തൊഴുത് കുറച്ച് കാര്യങ്ങളൊക്കെ ഭഗവാനോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കും ഉണ്ടായിരുന്നു നമ്മൾ ആദ്യം കണ്ട ആ നായ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഉണ്ടായിരുന്നു ഇങ്ങനെ പുറത്ത് ഞങ്ങളെ പിന്നാലെ വന്നിട്ട് ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മുന്തിരി ഞാനത് ഇട്ട് കൊടുത്തു.
ടാറ്റാ, പോയി വരാട്ടോ.
പക്ഷെ അതൊന്നും വേണ്ട മൂപ്പർക്ക്.
അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളെ നാട്ടിൽ തന്നെ ഉള്ളൊരു കോഴിക്കട ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കയറി ഒരു ചിക്കനൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്.
അവിടുന്ന് നേരെ വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ വീട്ടിൽ സോമാമ എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം സോമാമേനോടൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നേരെ ഉള്ളിലേക്ക് കയറി. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറി ഞാൻ നേരെ അമ്മമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് തൊട്ട് കൊടുത്തിട്ടോ. അന്ന് രാവിലെ തൊട്ടേ ഒരു സങ്കട മൂടാണ് അമ്മമ്മയ്ക്ക്. ഇടയ്ക്ക് ഇങ്ങനെയാണേ, മക്കളെയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ശരത്തേട്ടൻ എത്തിയിട്ടോ. അപ്പോൾ ശരത്തേട്ടൻ എത്തിയപ്പം ആമി ഇപ്പോൾ 2-3 ദിവസം അമ്മ ഞങ്ങളെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആമിക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു ശരത്തേട്ടനുമായിട്ട്. ഒക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴുണ്ട് ആളൊറ്റയ്ക്ക് പോയിരുന്നിട്ട് ഊഞ്ഞാലാടുന്നു. എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്.
ആദ്യത്തെ ഓണായതുകൊണ്ട് തന്നെ
ഇവിടെ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. ചിക്കൻ ഇല്ലാതെ മക്കൾക്കൊന്നും ചോറ് ഇറങ്ങില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സദ്യ നാളെ ആക്കാം, ഇന്ന് ചിക്കനും ചോറും ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കി. അപ്പം അൻഷുവിനെയാണ് വിളമ്പാൻ ഏൽപ്പിച്ചത്. ഉച്ചയായപ്പോഴേക്കും പിന്നെ അമ്മമ്മേൻ്റെ മൂഡൊക്കെ ഒരു ഹാപ്പി മൂഡിലേക്ക് എത്തിയേ. അമ്മമ്മ ഹാപ്പി ആയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടോ. അപ്പം ഭക്ഷണമൊക്കെ വിളമ്പി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നായിരുന്നു കഴിച്ചത്. അപ്പം ഇതിലേക്ക് വലിയ ഏട്ടനും ഏട്ടമ്മയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വലിയ ഏട്ടനന്ന് ലീവ് കിട്ടിയില്ല, ഉത്രാടത്തിൻ്റെ അന്ന് ലീവ് കിട്ടിയില്ല. പിന്നെ ഏട്ടമ്മയാണെങ്കിൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിലേക്ക് പോയതാണ്. അപ്പം ഇനി ഓണം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കുറവുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പുറത്തിരിക്കുന്ന സമയത്താണ് മനു അൻഷുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നത്. അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അൻഷുവിനെയും വിടുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു അൻഷുവിനോട്, ഓ അൻഷു പോയി കളിച്ചോന്ന്. പക്ഷെ മൂപ്പര് കുറച്ചു നേരം പോയി കളിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. ഇന്ന് ഇവിടെ ഓണപ്പരിപാടി നടക്കുന്നുണ്ട് ഞങ്ങളെ നാട്ടിൽ. അപ്പം അത് കാണാനുള്ള പോക്കാട്ടോ. പോകുന്ന വഴിക്കായിരുന്നു കേട്ടോ ലീലേടത്തീനെ കണ്ടത്. ലീലേടത്തീനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അൻഷുവിനെ ഇവർ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരും വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പോവാണ്.
ധന്യ പറഞ്ഞിട്ടല്ലേ അവര്.
ശരിക്കും കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണമല്ലോ. അല്ല, കറക്റ്റ് എൻ്റെ വെള്ള പാൻറ്റുവാ.
കൊറേ നേരമായി തോന്നണു അല്ലേ തുടങ്ങിയിട്ട്? ആണോ? ഇല്ല ഇല്ല, നിങ്ങൾക്ക് വരണം, ഇനി പ്രശ്നം വരണം.
വെച്ച് പേശികൾ ചലിപ്പിച്ച് വായയിലെത്തിച്ച് അത് കടിക്കുന്ന, ആദ്യം കടിക്കുന്ന വിദ്യാർത്ഥി ജയിക്കുന്നതാണ്. അതിനുവേണ്ടി മത്സരത്തിലേക്ക് കടക്കുകയാണ്.
അടുത്ത് നിൽക്കുന്നല്ലേ?
റെഡി, 1 2 3. കൈയടിച്ച് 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 പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് എത്രയും പെട്ടെന്ന്. റെഡി, 1 2 3.
മെല്ലെ മെല്ലെ ഇളക്കേ അൻഷു, മെല്ലെ മെല്ലെ ഇളക്കേ. എടാ ഇളക്കടാ.
ആമി ഇളക്കുന്നേ ഇല്ല.
നിലത്ത് വീണ്, നിലത്ത് വീണ്, നിലത്ത് വീണ്.
അൻഷുന്റെ ഓക്കെ, അൻഷുന്റെ ഓക്കെ, അൻഷുന്റെ ഓക്കെ. അവിടെ ഏത് വായ ഒന്നിക്കേ ഒന്നിക്കേ. അയ്യടാ.
1 2 3. 1 2 3. Stop.
ആരാ ജയിച്ചേ?
അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നത് ബൈജുവേട്ടനായിരുന്നേ.
എത്രയും പെട്ടെന്ന് തയ്യാറായി നിൽക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കുപ്പി മാറരുത്, കുപ്പി മാറരുത്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
വേഗം മുഴുവൻ വെള്ളം എടുത്തോ. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് പ്രോഗ്രാംസ് ഒക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് തിരിച്ച് ശരത്തേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ പോവേണ്ടതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയി വേഗം പോവാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നേരെ പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ആ സമയത്തുണ്ട് ആമി എന്തൊക്കെയോ ഡയലോഗ് അവിടെ ഇരുന്നിട്ട് അടിക്കുന്നു.
ഇപ്രാവശ്യത്തെ ഓണം പെട്ടെന്ന് എത്തിയൊരു ഫീലിംഗ് ആയിരുന്നു അല്ലേ? എനിക്കങ്ങനെയാട്ടോ തോന്നിയത്. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണം അല്ലേ? അപ്പം ഓണത്തിൻ്റെ ആഘോഷങ്ങളിലൊക്കെ ആയിരിക്കും നിങ്ങളെന്നറിയാം. ഇനി ഡെയിലി ഇതുപോലെ വീഡിയോസൊക്കെ ഇടണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം അച്ഛൻ അവിടെ ഇല്ലായിരുന്നു. പോകുന്ന വഴിക്ക് അച്ഛനെയും കണ്ടു.
ശരി കേട്ടോ.
ഓ ശരി. അപ്പൊ പിന്നെ.
പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേറൊരാളെ കൂടെ കണ്ടു കേട്ടോ, ഓണത്തപ്പൻ. ഓണത്തപ്പൻ തന്നെയല്ലേ പറയാ നമ്മൾ. അപ്പം അവരെയും കണ്ടിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye. Thanks for watching.